അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മൾ മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി തങ്ങളുടെ കറാമത്തുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകളടുത്ത് ഒരു ഉമ്മ വന്നുകൊണ്ട് പറഞ്ഞു, എന്റെ മോൾക്ക് തീരെ സുഖമില്ല, നടക്കാനോ ഇരിക്കാനോ കഴിയുന്നില്ല, വല്ലാതെ തളർന്ന് കിടക്കാണ്, തങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണമെന്ന് പറഞ്ഞപ്പോൾ തങ്ങളൊരു പിഞ്ഞാണം എഴുതിയിട്ട് മന്ത്രിച്ച് അവർക്ക് കുടിക്കാൻ കൊടുത്തപ്പോൾ അത് 2-3 ദിവസം കുടിച്ചപ്പോൾ തന്നെ ആ ശരീരത്തിന്റെ ദുർബലതകളൊക്കെ മാറിപ്പോയി. നല്ല ശരീരത്തിന് ആരോഗ്യം, എണീച്ച് നടക്കാനും ഭക്ഷണം കഴിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് ആ രോഗവും ക്ഷീണവും ശരീരത്തിന്റെ എല്ലാ ശോഷിച്ച അവസ്ഥകളും മാറിപ്പോയി എന്നാണ് മഹാനവറുകളുടെ ചരിത്രത്തിലുള്ളത്. അതുപോലെ തന്നെ മഹാനായ ഖാസിം വലിയുള്ളാഹി തങ്ങളടുത്ത് അനവധി നിരവധി രോഗികൾ, കഷ്ടപ്പാടുള്ള ആളുകൾ, ദുഃഖം അനുഭവിക്കുന്ന ആളുകൾ വരുമ്പോൾ അവർക്ക് ഓരോ അമലുകൾ, ഓരോ രൂപത്തിലുള്ള കാര്യങ്ങൾ, ദിക്റുകളൊക്കെ ചെല്ലാൻ പറഞ്ഞു കൊടുത്തിട്ട് അവരെ രോഗങ്ങൾ മുഴുവൻ മാറിപ്പോയ അനവധി നിരവധി ചരിത്രങ്ങളാണ് മഹാന്റെ ജീവിതത്തിലുള്ളത്. കായ്മുല്ലയിൽ രാത്രി മൊത്തം നിന്ന് നിസ്കരിച്ച ആളായിരുന്നു. വസ്വായിമുന്നഹാർ, പകൽ മുഴുവൻ നോമ്പ് നോറ്റ ആളായിരുന്നു മഹാനവറുകൾ. അധിക ദിവസവും നോമ്പ് വൃഥ അനുഷ്ഠിച്ച മഹാനവറുകളായിരുന്നു. ധാരാളം ദിക്റുകൾ ചൊല്ലിത്തീർക്കുമായിരുന്നു. ഇബാദത്തിലായിരുന്നു മഹാന്റെ കണ്ണിന്റെ കുളിർമയും ഹൃദയത്തിന്റെ ആനന്ദവും എന്നാണ് മഹാനവറുകളുടെ ചരിത്രത്തിൽ പറയുന്നത്. അള്ളാഹു താല മഹാനവറുകളുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുത്ത് മഹാന്റെ ബർക്കത്തോടുകൂടി അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരുടെ ഒക്കെ ദോഷങ്ങൾ പുറത്തു തരട്ടെ. ആമീൻ.